കണ്ണുവെട്ടി മിഴിക്കണ നേരം കൊണ്ട് ഒരു ഗ്രാമത്തെ അങ്ങനെ തന്നെ ഇല്ലാണ്ടാക്കിയ വയനാട് ദുരന്തം, അതിലെ പെട്ടുപോയ കുഞ്ഞു മക്കൾക്ക് മുല കൊടുക്കാനായിട്ട് ഒരു അമ്മ തയ്യാറായി വന്നപ്പോൾ അതിനെ അപഹസിച്ച ആളുകൾക്ക് നേരെയുള്ളതാണ് ഈ കവിത. കേക്കണ് കേക്കണ് ദൈവേ, വാനിൽ വെള്ളോട്ടു ചെലമ്പത്തം ഉരിയാടിയുറഞ്ഞു വരുന്നേ ത്രാപ്പത്തിന് തെയ്യങ്ങൾ. കേക്കണ് കേക്കണ് ദൈവേ, വാനിൽ വെള്ളോട്ടു ചെലമ്പത്തം ഉരിയാടിയുറഞ്ഞു വരുന്നേ ത്രാപ്പത്തിനു തെയ്യങ്ങൾ. മാനത്തിൻ തിരുമുറ്റത്ത് തെയ്യാട്ടക്കാവുകളുണ്ടോ, ഈരാണ്ടിലോ മൂവാണ്ടിലോ ദൈവേ നിന്റെ പെരുങ്കളിയാട്ടം. ചൂരൽ മലമേലെ വാനിൽ മുഴങ്ങുന്നുണ്ടിടി തുടിമേളം. കരിമുകിലിൻ നെഞ്ചിടി കേട്ട് വെള്ളാമല തുള്ളി വിറച്ചേ. കുറുനരി ചാവൊലി പാടി വരുന്നേ, കണ്ണീരിൽ കുടമുടയുന്നേ. പാതിര നേരത്തമ്മേ ഇരുളിൽ കൂളിയിടുന്നേ പുലിയൻ തെയ്യം. വന്നവരെ വിളിക്കണ്ടത്രേ, പോന്നവരെ മടക്കണ്ടത്രേ, കരിയാടിയ മുത്തപ്പന്മാരെന്നോ ചൊല്ലി മടങ്ങിയതല്ലേ. വന്നവരെ വിളിക്കണ്ടത്രേ, പോന്നവരെ മടക്കണ്ടത്രേ, കലിയാടിയ മുത്തപ്പന്മാരെന്നോ ചൊല്ലി മടങ്ങിയതല്ലേ. പണ്ടാരപ്പുഴയും മറയും ഉലർന്ന് മലർന്ന് കത്തുന്നുണ്ടേ. മുച്ചൂട് മുറിച്ചിട്ടല്ലേ മിന്നൽ ചുഴികനലാടി വരുന്നേ. മുച്ചൂട് മുറിച്ചിട്ടല്ലേ മിന്നൽ ചുഴൽകനി ആടി വരുന്നേ. ഇരുൾ പൊട്ടിയൊലിച്ചു വരുന്നേ, മലകേറി മുറിച്ചു വരുന്നേ, പോരാടി പാഞ്ഞു വരുന്നേ വേട്ടയ്ക്കായി മലമ്പൂതങ്ങൾ. പേരറിയാ ദേശത്തുനിന്നൊരു കൂട്ടുവെളിച്ചവുമായിട്ടാരോ മുണ്ടക്കൈ പുഞ്ചിരി വെട്ടം ചൂരൽ മല തേടി വരുന്നേ. സ്നേഹാർദ്രത കണ്ണിൽ കത്തിച്ചൊരു നക്ഷത്ര വിളക്കു കൊളുത്തി നിറനെഞ്ചിൽ ഇരുമുലയേന്തിയൊരമ്മ പെൺവരവാട്ടം കണ്ടേ. എവിടെ പോയി മറഞ്ഞൻ മക്കൾ വെളിയിൽ പൂണ്ടു കിടപ്പവരത്ര.
മിന്നികൾ പോലൻ മക്കട കുഞ്ഞിക്കണ്ണുകൾ മിന്നാതെവിടെ? അവരമ്മിഞ്ഞ കുടിച്ചു മയങ്ങണ നേരത്തല്ല ദൈവേ, അവരമ്മിഞ്ഞ കുടിച്ചു മയങ്ങണ നേരത്തല്ലേ ദൈവേ. നീ കളിയാടും മലയോരത്ത് തിരുതകൃതമുറഞ്ഞാട്ടം. എൻ മക്കൾ ചുണ്ടു പിളുക്കി വിതുമ്പുന്നുണ്ടോ ദൈവേ? തിരുളാണ്ടൊരു കാടിൻ മറവില മരണപ്പുഴയിൽ നീന്തുകയാണോ? തുരവറ്റാത്ത മുലകളുമായിട്ടായമ്മ കരഞ്ഞു വരുന്നേ, ഭൂമി തുരന്നു തെരഞ്ഞു വരുന്നേ, കരുണക്കാറ്റല പോലെ വരുന്നേ. ആ സ്നേഹം മുലകളെ നോക്കി കാമക്കണ്ണ് ചുഴറ്റിയെറിഞ്ഞ് ചില കഴിവേറി കഴുകന്മാർ ചിറകുവിരുത്തി വരുന്നതു കണ്ട് മധുരാപുരി ചുട്ടൊരു കണ്ണകി പോലെന്നമ്മ അലറിച്ചൊല്ലി, നിന്റെ കുലത്തെ ചുട്ടുകരിക്കാൻ ഒരു മുല എന്ന് പറിച്ചെറിയും ഞാൻ, നിന്റെ കുലത്തെ ചുട്ടുകരിക്കാൻ ഒരു മുല എന്ന് പറിച്ചെറിയും ഞാൻ. അതിജീവനം നേടാനായി മറുമുല മതിയൻ മക്കൾക്ക്, അതിജീവനം നേടാനായി മറുമുല മതിയൻ മക്കൾക്ക്, മറുമുല മതിയൻ മക്കൾക്ക്, മറുമുല മതിയൻ മക്കൾക്ക്.
ഒടുവിലത്തെ യുദ്ധമായി നിലയെടുത്തു നിൽക്കുവിൻ, ഒടുവിലത്തെ യുദ്ധമായി നിലയെടുത്തു നിൽക്കുവിൻ. അഖില ലോകഗാനമിത് മനുജവംശമാകും,
അഖില ലോകഗാനമിത് മനുജവംശമാകും. ഉണരുവിൻ, ഉയരുവിൻ, പട്ടിണിയുടെ തടവുകാരെ നിങ്ങൾ ഉണരുവിൻ, ഭൂമിയിലെ പീഡിതരെ നിങ്ങൾ ഉണരുവിൻ, നിങ്ങൾ ഉണരുവിൻ, നിങ്ങൾ ഉണരുവിൻ, നിങ്ങൾ ഉണരുവിൻ.
പ്രിയമുള്ളവരെ, ഈ വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പ് അതിനിർണായകമാണ്. ഇവിടെ സഖാവ് എം സ്വരാജിനെ നിങ്ങൾ വെറുതെ വിജയിപ്പിച്ചാൽ പോരാ, അദ്ദേഹത്തിന്റെ ഭൂരിപക്ഷം പരമാവധി വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി ഇനിയുള്ള ദിവസങ്ങളിൽ എല്ലാവരും സമരസജ്ജരായി രംഗത്തിറങ്ങണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞങ്ങൾ അടുത്ത കേന്ദ്രത്തിലേക്ക് നീങ്ങുന്നു. നന്ദി.